ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് കുറെ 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 ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും കൂടി കുറെ ദിവസങ്ങൾക്ക് ശേഷം മാത്രമല്ല, വീഡിയോ ഇട്ടിട്ടും കുറെ ദിവസമായല്ലേ. അപ്പൊ നമ്മൾ എന്താണ് വീഡിയോ ഇടാതിരുന്നേന്നും
ഇന്നെന്താ വീഡിയോ ഇടാൻ താമസം വന്നേ?
താമസം വന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോണത്.
കുറേ ദിവസമായില്ലേ ഇപ്പൊ?
കുറേ ദിവസമായി, കുറച്ച് പേർക്കെങ്കിലും നമുക്ക് അറിയാൻ പറ്റും എന്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ തക്കു വീഡിയോ ഇടാതിരുന്നതെന്നല്ലേ. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ പറയാം എന്തുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നതെന്നൊക്കെ. അപ്പൊ അതേ ഞങ്ങൾ ഇന്ന് പതിവ് പോലെ തന്നെ രാവിലെ റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. സുധു വീഡിയോ എടുക്കണ കാരണം കൊണ്ട് ഈ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണത്. ഇപ്പൊ തന്നെ യൂണിഫോം ഒക്കെ ഇടും, ഞാൻ പോകാനൊക്കെ ആയിട്ടുണ്ട്. ചായയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം എന്താണ് നമ്മളിന്ന് വീഡിയോ ഇത്രയും ദിവസങ്ങളിൽ വീഡിയോ ഇടാതിരുന്നത്, എല്ലാ ദിവസവും ഒന്നരാടം വീഡിയോ ഇട്ടിരുന്നതാണല്ലോ, എന്നിട്ട് എന്താണ് ഇപ്പൊ ഇടാതിരുന്നതെന്നൊക്കെ ഉള്ളതിനുള്ള ഇതൊക്കെ നമ്മളിപ്പോ പറയാം.
നീ എന്ത് പ്രശ്നമാണെങ്കിലും വീഡിയോ ഒഴിവാക്കാറില്ലായിരുന്നു. അതാണ് ചോദിച്ചത് എന്താ വൈകിയെന്ന്.
അതെ, ഇത് സുനിച്ചേട്ടനും ചോദിക്കണല്ല, എല്ലാവരുടെയും ചോദ്യം സുനിച്ചേട്ടൻ ചോദിക്കാനായിട്ട് എന്താണ് തക്കു നിനക്ക് വീഡിയോ ഇടുന്നതാണ്, പക്ഷെ അതെന്തുകൊണ്ടാണെന്ന് ഞാനിപ്പോ പറഞ്ഞുതരാം.
അല്ല, എന്തെന്നുണ്ടെങ്കിലും അത് വീഡിയോ ആക്കാറുണ്ട്.
അപ്പൊ നമ്മുടെ ക്യാമറമാനാണെന്ന് ക്യാമറാമാൻ തന്നെയാണ് പിടിക്കണത്. തിരിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ
ഗെയിമിംഗ് ചെയർ
പുള്ളിക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ പുള്ളി കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലാ?
പോവാ.
വീഡിയോയിലോട്ടോ. അപ്പൊ അതേ ഞങ്ങള് ക്യാമറാമാൻ്റെ അടുത്ത് ക്യാമറ കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് വർത്താനം പറയാൻ പോണേട്ടാ. ഇത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ആദ്യമായിട്ട് വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ ചിൽച്ചിൽ തുടങ്ങിയ സമയമാണ് ഓർമ്മ വന്നത്. ചിൽച്ചിൽ തുടങ്ങിയ സമയത്ത് ഒരു 2 വീഡിയോ കഴിഞ്ഞിട്ടാണ് സുനിച്ചേട്ടൻ വന്നത്. അപ്പൊ ആ സമയത്ത് നമ്മളിങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്നാണ് ഞങ്ങളെല്ലാവരും പരിചയപ്പെടുത്തിയത്. അപ്പൊ ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ട ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓർമ്മ വരും കേട്ടോ. സുനിച്ചേട്ടൻ അങ്ങനെ വീഡിയോയിലോട്ട് വരാതിരുന്ന സമയത്ത് വീഡിയോയിലോട്ട് കടന്ന് വരവ് ഞങ്ങളെ വലിയ വലിയ മാറ്റങ്ങൾ വന്നത് ചിൽച്ചിൽ വന്നതിന് ശേഷം കേട്ടോ. കൊണ്ടാട്ടത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്കിങ്ങനെ സംസാരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വർത്താനം പറയാനായിട്ട് കലവില പറയാതെ സംസാരിക്കാനൊക്കെ ആയത് നമ്മുടെ കൊണ്ടാട്ടം വന്നതിന് ശേഷമാണ്. പിന്നെ ചിൽച്ചിൽ വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ ലൈഫ് ഭയങ്കരമായിട്ട് മാറി. എന്നുവെച്ചാൽ നമുക്ക് രാവിലെ തന്നെ നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, ചിന്തയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വീഡിയോ എടുക്കുക, വീഡിയോ പോസ്റ്റ് ചെയ്യുക, അല്ലേ? പുറത്ത് ചെല്ലുമ്പോഴാണെങ്കിലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും അറിയാന്ന് പറയുന്നത് ലൈഫിലെ ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പം അങ്ങനെ ആ സന്തോഷത്തിലൂടെ ഞങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഒക്കെ ഇട്ട് പോകുമ്പോൾ ഞങ്ങൾക്കിപ്പോൾ കഴിഞ്ഞ മാസമായിട്ട് കമൻറ്റ് ബോക്സിൽ കാര്യം പറയരുതെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എന്താണ് കമൻറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ എല്ലാവരും നോക്കണതാണ്. പിന്നെ ഞാനല്ലേ കുറച്ച് വർത്താനം പറയണത്, അതുകൊണ്ടാണ് സുനിച്ചേട്ടൻ പറയാത്തത് കേട്ടാ. സുനിച്ചേട്ടനോട് വേണ്ടിയാണ് ഞാൻ പറയണത്. അപ്പോൾ കമൻറ്റ് ബോക്സിലെ കാര്യം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഈ കഴിഞ്ഞ ഒരു ജനുവരി തുടങ്ങിയിട്ട് നമുക്ക് 2025 തുടങ്ങിയിട്ട് മര്യാദ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇടുമ്പോൾ എനിക്ക് കൊണ്ടാട്ടത്തിലും ചിരിച്ചിലൊക്കെ എനിക്ക് വളരെ മോശമായിട്ടുള്ള കുറേ കമൻറ്റുകൾ വന്ന്, കുറേ കമൻറ്റൊക്കെ ശ്രുതി ഡിലീറ്റ് ചെയ്തിട്ടാ. എന്റെയിലും കുറച്ച് വന്ന് മറ്റേ ഡിലീറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊണ്ടാട്ടത്തിൽ എന്താണ് അമ്മയും ശ്രുതിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചിൽച്ചില്ലിൽ നമ്മുടെ ഫാമിലിനോട് എല്ലാവരോടും പറയാൻ കരുതിയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കണത് ശരിയല്ല, എൻ്റെ ഇൻട്രോ ശരിയല്ല, എൻ്റെ രീതികൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും ഒരേ രീതികളും കാര്യങ്ങളാണല്ലോ. എൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പക്കയാണെന്നൊന്നും ഞാൻ പറയണില്ല, അത്യാവശ്യം നല്ല കുതിരയും കൂടിയാണ് ഞാൻ. അത്ര പക്ക എല്ലാവരും പക്കയായിട്ടൊന്നും ആവൂലല്ലോ. അപ്പം എൻ്റെ വീഡിയോ എടുക്കുന്ന രീതിയൊന്നും ശരിയല്ല, നിർത്തി പോടി അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയി അന്നേരം. ഞാൻ പിന്നെ സുതപ്പനോട് വന്ന് വൈകുന്നേരം പറഞ്ഞു, ചേട്ടനെയും അപ്പം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു നിനക്ക് ഭയങ്കര നിന്നെ പൊങ്കാലിടള്ളാടി എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ഇത്തിരി വിഷമം തോന്നി. അപ്പം 2-3 ദിവസം ഞാൻ വീഡിയോ എടുക്കാതെയൊക്കെ ഇരുന്നു. അപ്പം കണ്ണനും അമ്മയൊക്കെ പറഞ്ഞു അങ്ങനെ വീഡിയോ എടുക്കാതിരിക്കണ്ട, നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണല്ലോ, നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണല്ലോ നമ്മൾ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്ത് വീണ്ടും തുടങ്ങിയതാണ്. പക്ഷെ എനിക്കെന്തോ അങ്ങോട്ട് വീഡിയോ എടുത്ത് വരാനായിട്ടൊരു ഉത്സാഹം കിട്ടുന്നുണ്ടായില്ല അല്ലേ.
ഉം.
അത് ചേട്ടനാണെങ്കിൽ എപ്പോഴും പറയട്ടാ, എടുക്കടി വീഡിയോ, എവിടെയെങ്കിലും പോകുമ്പോഴും പറയും എടി എടുക്കടി വീഡിയോ, വീഡിയോ എടുക്കടി. പക്ഷെ എനിക്കെന്തോ പറ്റണുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ എടുക്കാതിരുന്നത്. അപ്പൊ ചോദിക്കും പിന്നെ എന്താണ് ഇപ്പൊ പറ്റിയാന്ന് ചോദിക്കണല്ലേ, ഇപ്പൊ ഞാൻ സെറ്റായി, അപ്പൊ ഞാൻ ഇവരൊക്കെ കൂടി തന്നെ സെറ്റാക്കി. എന്നോട് ആരെന്ത് പറഞ്ഞാലും നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്നൊക്കെ മറ്റുള്ളവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമെങ്കിലും വളരെ മോശം കമന്റുകളായിരുന്നു കേട്ടോ എനിക്ക് കുറേ ദിവസം. എന്താ നിങ്ങളാരും മിണ്ടാതിരിക്കണം ഞാൻ
നീ പറയല്ലേ പിന്നെ ഞാൻ എന്തിനാ പറഞ്ഞെ?
കാര്യം അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. അപ്പം ഇനി നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മൾ വീഡിയോ ഇടണം എന്നുള്ള ആ ഒരു ഇതിലോടുകൂടി കുറേ പേര് നമ്മളെ കഴിഞ്ഞ കഴിഞ്ഞ പഴയ വീഡിയോയിലൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ചേട്ടനോടാണെങ്കിൽ അമ്പലത്തിലൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്ത, രണ്ട് ചാനലിൽ ഇപ്പോൾ വീഡിയോ മര്യാദക്ക് കാണുന്നില്ലല്ലോ.
ഉം.
പക്ഷെ കൊണ്ടാട്ടത്തിലെ വീഡിയോ എല്ലാ ദിവസവും ഇടുന്നില്ലെങ്കിൽ പോലും അതിനിടയ്ക്ക് അമ്മക്ക് വയ്യാതെയൊക്കെ വന്നില്ല, അപ്പോൾ എല്ലാവരും കണ്ടില്ലേ വീഡിയോ ഒക്കെ. അപ്പോൾ ആ സമയത്ത് അമ്മനെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം 2 ദിവസം അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ ഇരുന്ന്. പിന്നെ നമ്മുടെ സുതപ്പനി ഒരു പ്രശ്നം വന്ന് പ്രഷർ വന്ന് സുധുവിനി. ഈ ചെറുപ്രായത്തിൽ അങ്ങനെ പ്രഷർ വരുമെന്നൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ചിലവർക്ക് വരുമെന്ന് പറഞ്ഞ് സുധുവിന് സ്കൂളിൽ പ്രഷർ ചെക്ക് ചെയ്തപ്പോഴാണ് പ്രഷർ ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിവിടെ അടുത്ത് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നോർമലൊക്കെ ആയി. കസേര നമ്മുടെ ക്യാമറമാൻ ഇരുന്ന് ഇങ്ങനെ താത്തി പൊക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സുനിച്ചേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടാ ഇങ്ങനെ ചരിഞ്ഞ് മിങ്ങാടൊക്കെ നീങ്ങുന്ന എടുത്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത് അല്ലേ.
ഇനി നമ്മൾ നല്ല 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 വീഡിയോകൾ ഇനി വരും. നല്ല വ്യത്യസ്തമായ വീഡിയോകളായിരിക്കും.
അതെ അതെ, എല്ലാവരും കാണണം, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും കാണണം അല്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം നമ്മൾ ചിലപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഈ എപ്പോഴും വീടും വീട്ടുകാര്യങ്ങളും കാണിക്കുമ്പോൾ ബോറടിക്കണ്ട. പക്ഷെ ഞങ്ങളെ കാര്യങ്ങൾ എല്ലാ ദിവസവും ഇടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്യണത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടാ ഇങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങിയതിന് ശേഷം. നമുക്ക് വേറൊന്നും അതെ അതെ അതെ
ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസം ഒരുപാട് ആളുകൾ അറിയാൻ തുടങ്ങി അല്ലേ? പലരും പല സ്ഥലത്ത് വെച്ച് കാണുമ്പോഴും ചോദിക്കലും വർത്താനം പറയലൊക്കെ ഉണ്ട് ഇപ്പോൾ.
അതെ.
നമുക്കാണെങ്കിലും ഒരു കാര്യം ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ തന്നെയാണെങ്കിലും എല്ലാവരെയും കാണിക്കണം. അപ്പൊ ഇന്നലെ ഞങ്ങളിവിടെ രാത്രി വെജ് കുറുമ ഉണ്ടാക്കിയേട്ടാ. അപ്പൊ അത് സുതപ്പൻ പറയുന്നത്, അമ്മേ അച്ഛൻ ചെയ്യണല്ലേ കാണിക്ക്. ഞാൻ പറഞ്ഞില്ല, എല്ലാവരോടും നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്നതിന്റെ കാര്യം പറഞ്ഞിട്ട് നമ്മുടെ ഫാമിലിയുള്ള എല്ലാവരും അപ്പൊ അന്വേഷിക്കണ കുറേ പേരുണ്ട് കേട്ടോ. അന്വേഷിക്കാത്ത നെഗറ്റീവ് അടിക്കണവരെ മൈൻഡ് ചെയ്യണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനി ഞാൻ മൈൻഡ് ചെയ്യൂല കേട്ടോ. 2025-ലെ എൻ്റെ ഒരു പുതിയ തീരുമാനമാണ് നെഗറ്റീവ് അടിക്കുന്നവരെ മൈൻഡ് ചെയ്യൂലെന്ന്. പക്ഷെ ആദ്യം കുറച്ച് ദിവസം അത് പോട്ടെ, നമുക്ക് ജനുവരി ഞങ്ങൾ വിട്ട് കളഞ്ഞേക്കാം. നമുക്കിനി ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അടിച്ച് പൊളിക്കാം. ഞങ്ങൾ ഇനി നല്ല വ്യത്യസ്തമായിട്ട് ഞങ്ങൾ കുറേ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളൊക്കെ നടത്താൻ കാത്തിരിക്കുന്ന വർഷവും കൂടിയാണ് 2025. ദൈവം സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതെല്ലാം നടത്താൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടി നമ്മുടെ ഇന്നത്തെ ദിവസം കുറേ നേരം ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വർത്താനം പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവൂല, നിർത്തലുണ്ടാവൂല ഞാൻ. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുകൊണ്ടാണ് കാരണം. അപ്പം സുതപ്പന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ സുനിച്ചേട്ടൻ്റെ കാലൊക്കെ ആണെങ്കിൽ ഇപ്പം ഒരുവിധം ബെറ്ററായി വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഡോക്ടറെ കാണിക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് വിശേഷം. അപ്പൊ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. നമുക്ക് ചായക്ക് എന്താണ് വെച്ച് റെഡിയാക്കിയൊക്കെ വെച്ചേക്കണ, എല്ലാം മേശപ്പുറത്തെടുത്ത് റെഡിയാക്കി വെച്ചേക്കണ എല്ലാം റെഡിയാക്കി വെച്ച് പോവാൻ നേരമായി. അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് അടുക്കളയിലെ പണിയെന്നൊക്കെ കൂടിയും കാണിച്ചു തരാം. പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിന്ന് രാവിലെ തന്നെ ഒരു ഫലൂദ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, സുനിച്ചേട്ടൻ ഇന്ന് വൈകുന്നേരം പോകുമ്പോൾ ഇതൊരു കുറേ ദിവസമായി ഇതിരിക്കണത്. അപ്പം ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഞാൻ വരുമ്പോൾ സുനിച്ചേട്ടനെ കൊടുക്കാമല്ലോ ഓർത്തിട്ട് ഫലൂദ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മളൊരു വെജ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതേ കോളിഫ്ലവറും അങ്ങനെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കറി എടുത്തിട്ട് പോയെന്ന് തോന്നണം. പിന്നെ നമുക്ക് ദേ ആ മേശപ്പുറത്ത് ഹായ് ഹായ് ക്യാമറമാൻ. അപ്പോൾ ദേ നമുക്ക് കഴിക്കാനായിട്ട് ഇന്നലെ രാത്രി ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടാണ് രണ്ട് നേരത്തേക്ക് കൂടി ഉണ്ടാക്കി വെച്ചത് ചപ്പാത്തി. പിന്നെ ഇത് ആ വെജ് ഫ്രൈഡ് റൈസിന് കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ച കോളിഫ്ലവർ കറി, അത് ഇത്തിരി ഇപ്പോൾ കഴിക്കാൻ നിർത്തി.
ചപ്പാത്തി വാങ്ങിച്ചോ?
പിന്നെ ചായ. ചപ്പാത്തി വാങ്ങിച്ചതാണെന്ന് സുനിച്ചേട്ടൻ അവിടെ പറയുന്നത്, ചെയ്തതല്ല. നമ്മുടെ തിരുത്തിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. തിരുത്തിപ്പുറത്ത് നല്ല അടിപൊളി മിഷ്യൻ ചപ്പാത്തി അല്ലേ, മിഷ്യൻ ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം കടക്കര പോയപ്പോഴും ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയും അമ്മയൊക്കെ പറഞ്ഞിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നലെ പോയിട്ട് ചപ്പാത്തി മേടിച്ച് രാവിലെ ആകുമ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ ഇച്ചിരി നേരം വർത്താനം പറഞ്ഞിരിക്കാനൊന്നും നേരം ഉണ്ടാവില്ലെന്ന് ഓർത്ത് ചപ്പാത്തി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും നല്ല അടിപൊളി വീഡിയോ ഒക്കെയാണ് നമ്മളിനി വരാൻ പോണതല്ലേ സാർ.
ഇനി വെറൈറ്റി വീഡിയോ.
വെറൈറ്റി വീഡിയോ ഒക്കെ ആയിരിക്കുള്ളൂ. കുറേ ഞാൻ വീടും വൃത്തിയാക്കലും കാണിച്ച് നിങ്ങളെ മടുപ്പിക്കൂലെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് thanks കേട്ടാ. സപ്പോർട്ട് ചെയ്യാത്തവർ നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളിനി മൈൻഡ് ചെയ്യൂല, ഈ വർഷം ഞാനൊന്നും മൈൻഡ് ചെയ്യൂല എന്നുള്ള ഇതോടുകൂടി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.